ഹമാസിന്റെ റാഫ ബ്രിഗേഡിലെ ഉന്നത നേതാവായ നാസർ മൂസയെ വധിച്ചെന്ന് ഇസ്രയേൽ. ഈ മാസം 9-ന് തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് മൂസയെ വധിച്ചതെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. റാഫ ബ്രിഗേഡിലെ അംഗങ്ങളുടെ പരിശീലനങ്ങൾക്കും ഇന്റലിജൻസ് ശേഖരണത്തിനും മൂസ നേതൃത്വം നൽകിയിരുന്നു. ഖാൻ യൂനിസിലെ ഹമാസ് റോക്കറ്റ് സംഭരണ കേന്ദ്രവും ഇസ്രയേൽ തകർത്തു. അതേസമയം, ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 61,890 കടന്നു. ഇന്നലെ മാത്രം 25-ലേറെ പലസ്തീനികൾക്ക് ജീവൻ നഷ്ടമായി. ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഹമാസിന്റെ പ്രധാന നേതാക്കളിൽ ഒരാൾ കൂടി കൊല്ലപ്പെടുന്നത്. ഹമാസ് റോക്കറ്റുകൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന ഖാൻ യൂനിസിലെ കെട്ടിടം ഇസ്രയേൽ തകർത്തു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ IDF പുറത്തുവിട്ടു. 2025 മെയ് മാസത്തിൽ കൊല്ലപ്പെട്ട റാഫ ബ്രിഗേഡിന്റെ കമാൻഡറായിരുന്ന മുഹമ്മദ് ഷബാനയുടെ അടുത്ത അനുയായിയായിരുന്ന നാസർ മൂസ ബ്രിഗേഡിലെ രഹസ്യാന്വേഷണ മേധാവിയായും നിരീക്ഷണ സംവിധാനത്തിന്റെ തലവനായും പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം, വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയതിനു ശേഷം ഹമാസിനെതിരെ രൂക്ഷ വിമർശനമാണ് ട്രംപ് നടത്തിയത്. ഹമാസിനെതിരായ പോരാട്ടം പൂർത്തിയാക്കി അവരുടെ കഥ കഴിക്കാൻ ഇസ്രയേലിനോട് ട്രംപ് ആവശ്യപ്പെട്ടു. ഗാസയിൽ വെടിനിർത്തൽ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ച ട്രംപ് ഇപ്പോൾ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഹമാസ് ഒറ്റക്കെട്ടല്ലെന്നും സതുദ്ദേശത്തോടെയല്ല അവർ പ്രവർത്തിക്കുന്നതെന്നും ട്രംപ് വിലയിരുത്തിയതായി ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ബന്ദികളെ പുറത്തെത്തിക്കുന്നതിനായി ബദൽ മാർഗങ്ങൾ തേടുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അവർ കൊല്ലപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഞാൻ കരുതുന്നത്. അത് വളരെ മോശമാണ്. നിങ്ങൾക്ക് ആ പോരാട്ടം പൂർത്തിയാക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നുവെന്നും സ്കോട്ട്ലാൻഡിലേക്കുള്ള യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപ് ട്രംപ് പറഞ്ഞിരുന്നു. ചർച്ചകൾ തകർന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഹമാസിന് മേൽ ട്രംപ് ചുമത്തി. ഡസൻ കണക്കിന് ബന്ദികൾ മോചിപ്പിക്കപ്പെടുകയോ കസ്റ്റഡിയിൽ മരിക്കുകയോ ചെയ്തതോടെ ഹമാസിന്റെ വിലപേശൽ ശക്തി കുറഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ നമ്മൾ അവസാന ബന്ദികളിലേക്ക് എത്തിയിരിക്കുന്നു. അവസാന ബന്ദികളെയും ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ ഒരു കരാറുണ്ടാക്കാൻ ശരിക്കും ആഗ്രഹിച്ചിരുന്നില്ല എന്നും ട്രംപ് കുറ്റപ്പെടുത്തി. അവർക്ക് പോരാടേണ്ടി വരും, നിങ്ങൾ അവരെ ഇല്ലാതാക്കണം, ഇസ്രയേലിനോട് ട്രംപ് പറഞ്ഞു. അതേസമയം, ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവന പ്രകാരം ഈജിപ്തും ഖത്തറും ഗാസയിൽ വെടിനിർത്തലിനായി മധ്യസ്ഥത വഹിക്കുന്നതിൽ മുന്നോട്ടു പോകുമെന്നറിയിച്ചു. സങ്കീർണമായ ചർച്ചകൾ ചിലപ്പോൾ വഴിമുട്ടുന്നത് സാധാരണമാണെന്നും ഈജിപ്ഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചു. അതേസമയം, ഗാസ നഗരം പിടിച്ചെടുക്കാനുള്ള ശ്രമം വലിയ വില നൽകേണ്ടി വരുന്ന സാഹസികതയാണെന്നും അതൊരു പിക്നിക് ആയിരിക്കില്ലെന്നും ഹമാസ് ഇസ്രയേലിന് മുന്നറിയിപ്പും നൽകിയിരുന്നു. നെതന്യാഹുവിന്റെ പദ്ധതികളും മിഥ്യാധാരണകളും പരാജയപ്പെടുമെന്നും അധിനിവേശത്തിന് മുന്നിൽ കീഴടങ്ങാൻ തയ്യാറല്ലെന്നും ഹമാസ് വ്യക്തമാക്കി. ഇസ്രയേലി ആക്രമണ പദ്ധതി യുദ്ധ കുറ്റകൃത്യമാണ്. സ്വന്തം താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായി സ്വന്തം പൗരന്മാരെ ബലി കൊടുക്കുന്നതാണ്. അവസാന റൗണ്ടിൽ നിന്ന് നെതന്യാഹു പിന്മാറുന്നതിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ വ്യക്തമായി വെളിപ്പെടുത്തും. വെടിനിർത്തൽ ചർച്ച വിജയത്തിലെത്തിക്കാൻ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥർ വഴി തങ്ങൾ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനും സൈന്യത്തെ പിൻവലിക്കുന്നതിനും പകരമായി എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനുള്ള സമഗ്ര കരാറിന് തയ്യാറാണെന്ന് ടെലഗ്രാമിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രസ്താവനയിൽ ഹമാസ് പറഞ്ഞിരുന്നു. News desk, Keralakaumudi.